ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലിക്ക് ഉസ്ബെക്കിസ്ഥാൻ ഗ്രാൻഡ് മാസ്റ്റർ നോദിർബെക് യാക്കുബോയേവ് ഹസ്തദാനം നൽകാത്തതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വിവാദമാകുന്നത്. നെതർലൻഡിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിനിടെയാണ് സംഭവം. വൈശാലി ഹസ്തദാനത്തിനായി കൈനീട്ടിയിട്ടും ഉസ്ബെക്കിസ്ഥാൻ താരം പിൻവലിഞ്ഞു നിൽക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മത്സരത്തിന് മുന്നോടിയായാണ് പതിവുള്ള ഹസ്തദാനത്തിനായി വൈശാലി കൈനീട്ടിയത്. എന്നാൽ കൈനീട്ടിയ വൈശാലിയെ അവഗണിച്ച് യാക്കുബോയേവ് എതിരെയുള്ള കസേരയിൽ ഇരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഹസ്തദാനത്തിന് വിസമ്മതിച്ച യാക്കുബോയേവ് ആ മത്സരം തോൽക്കുകയും ചെയ്തു. മത്സരത്തിനു ശേഷം യാക്കുബോയേവിന് ഹസ്തദാനം നൽകാൻ വൈശാലി തയ്യാറായതുമില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും വിവാദമുണ്ടാകുകയും ചെയ്തതോടെ വിശദീകരണവുമായി യാക്കുബോയേവ് തന്നെ രംഗത്തെത്തി. വൈശാലിയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും അന്യസ്ത്രീയെ സ്പർശിക്കുന്ന കാര്യത്തിൽ മതപരമായ വിലക്കുള്ളതിനാലാണ് ഹസ്തദാനം നൽകാത്തതെന്നാണ് താരം നൽകിയ വിശദീകരണം. തന്റെ പ്രവൃത്തി വൈശാലിക്ക് അപമാനകരമാണെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Ta-ta-ta-ta-ta-ta.